എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കാൻ പോകുന്ന Kerala Assembly Election ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മൂന്ന് മുന്നണികളും എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും അണിയറയിൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ ദിവസം വയനാട് സുൽത്താൻ ബത്തേരിയിലെ സപ്താ റിസോർട്ട് എന്ന് പറയുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ രണ്ട് ദിവസത്തെ ശില്പശാല നടത്തുകയുണ്ടായി. അത് ദേശീയ നേതൃത്വത്തിലെയും സംസ്ഥാന നേതൃത്വത്തിലെയും ജില്ലാ നേതൃത്വത്തിലെയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടിയിട്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടി ഒരു ഇന്റേണൽ സർവേ നടത്തി. ആ ഇന്റേണൽ സർവേ അവർക്ക് കിട്ടിയ റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നൂറ് സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിൽ വരുന്നു. അപ്പോൾ കോൺഗ്രസിന് ഏകദേശം അറുപത് അറുപത്തഞ്ച് എഴുപത് സീറ്റോളം അവർ പറയുന്നുണ്ട്, എഴുപത് എഴുപത്തഞ്ച് സീറ്റോളം ആ ഇന്റേണൽ സർവേ പറയുന്നുണ്ട്. അപ്പോൾ ഇതും ഈ ഒരു ഡിസ്കഷനാണ് അവിടെ മെയിനായിട്ട് നടന്നത്. അപ്പോൾ അവർ അതിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇവർ മുന്നിൽ ഒരു അനുഭവമുണ്ട്. കഴിഞ്ഞ ഹരിയാന ഇലക്ഷനിൽ അവർ കഴിഞ്ഞ പത്ത് ഇലക്ഷൻ മുന്നേ കഴിഞ്ഞ പത്ത് വർഷം അവിടെ ബി ജെ പി ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഈ കോൺഗ്രസ് പാർട്ടി ഒരു ഇന്റേണൽ സർവേ നടത്തി. ആ ഇന്റേണൽ സർവേ നടത്തി അവർക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വരുമെന്ന്. അപ്പോൾ അത് അവരെന്ത് ചെയ്തു? ഹരിയാനയിലെ കോൺഗ്രസ്സുകാരെ ആരും ഗ്രൗണ്ടിലിറങ്ങി പണിയെടുത്തില്ല. നേരെ മറിച്ച് അവിടെ ബി ജെ പിക്കാരെ ഗ്രൗണ്ടിലിറങ്ങി പണിയെടുത്തു. ബി ജെ പി മൂന്നാമതും അവിടെ അധികാരത്തിൽ വന്നു. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എന്തൊക്കെ നമ്മൾ എടുക്കണം എന്നുള്ള ഒരു ഡിസ്കഷനാണ് അവിടെ നടന്നത്. അപ്പോൾ അവിടെ വ്യക്തമായ ഓരോ ജില്ലാ കമ്മിറ്റിയും ഓരോ എവിടെ ആരൊക്കെ എന്തൊക്കെ മത്സരിക്കണം എന്നുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് അവരുടെ കൈ കൈവശമുണ്ട് ഏകദേശം. അതായത് വൺ വൺ is to to എന്ന രീതിയിൽ കാര്യങ്ങൾ, ഒരു സീറ്റിന് രണ്ട് പേര് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, അത്തരം കാര്യങ്ങൾ ഡിസ്കഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ശില്പശാല നടത്തിയത്. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ വയനാട്ടിലത്തെ സപ്താഹ റിസോർട്ട് എന്ന് പറയുന്നത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. അവിടെ ഒരു ഡബിൾ റൂമിന് പോലും ഏകദേശം ഒരു ദിവസം പതിനാറ് പതിനേഴായിരം രൂപ കൊടുക്കണം. അപ്പോൾ കോടികൾ പൊട്ടിച്ചിട്ടാണ് കോൺഗ്രസ് പാർട്ടി ഈ ഒരു പരിപാടി നടത്തിയത്. അപ്പോൾ ഈ പരിപാടിക്ക് ശേഷം ഈ ഇതിൽ പങ്കെടുത്ത ആരും മീഡിയ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് പരിപാടിയെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല. പക്ഷെ ഒരാൾ മാത്രം, Sandeep Varrier മാത്രം ഓടി നടന്ന് എല്ലാ മീഡിയക്കും, നിങ്ങൾ സോഷ്യൽ മീഡിയ ഇതൊക്കെ എടുത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓടി നടന്ന് ബൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Sandeep Varrier അടുത്ത് മെയിനായിട്ട് രണ്ട് ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ പാലക്കാടുമായി ബന്ധപ്പെട്ട്, അതായത് പാലക്കാട് സുരേന്ദ്രൻ വന്നാൽ എന്തായിരിക്കും അവസ്ഥ, സുരേന്ദ്രൻ മത്സരിക്കുന്നു എന്നുള്ള ഒരു അഭ്യൂഹങ്ങളുണ്ടല്ലോ. അപ്പോൾ Sandeep Varrier പറയാണ് സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കട്ടെ, കേരളത്തിൽ എനിക്ക് തോന്നുന്നത് സുരേന്ദ്രൻ പാലക്കാട് ഒഴികെ ബാക്കി എല്ലാ ജില്ലകളും മത്സരിച്ചിട്ടുണ്ടെന്ന്. അതായത് നമുക്കിവിടെ കണ്ട രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവും സുരേന്ദ്രൻ എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ സുരേന്ദ്രൻ ഇവിടെ വരട്ടെ, പാല സുരേന്ദ്രൻ്റെ ഹെലികോപ്റ്റർ പാലക്കാട് വിക്ടോറിയ കോളേജ് ഗ്രൗണ്ടിൽ ഇറങ്ങട്ടെ, ജനങ്ങൾ ഓടിച്ചു വിടും എന്നാണ് Sandeep Varrier പറഞ്ഞത്. അപ്പോൾ പിന്നീട് അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ Sandeep Varrier എവിടെ മത്സരിക്കും, പാലക്കാട് മത്സരിക്കുമോ അല്ല തൃശ്ശൂർ മത്സരിക്കുമോ? അപ്പോൾ Sandeep Varrier കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വൈകാരികമായ അടുപ്പം തൃശ്ശൂരാണ്. അതായത് മുമ്പ് ബി ജെ പിയിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് തൃശ്ശൂർ പ്രവർത്തിച്ച അനുഭവ പരിചയം, അവിടുത്തെ ആൾക്കാരായിട്ടുള്ള ഒരു കണക്ഷൻ, ഇതൊക്കെ വാര്യർക്കുണ്ട്. പിന്നെ അതുമാത്രമല്ല പാലക്കാട് നിന്ന് കഴിഞ്ഞാൽ ഡബിൾ ഹാപ്പി എന്ന രീതിയിൽ, അതായത് ഒരു ഒന്ന് എറിഞ്ഞിരിക്കുകയാണ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഒരു സംഭവം എറിഞ്ഞിരിക്കുകയാണ്, പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂർ വേണം എന്ന രീതിയിൽ. അപ്പോൾ ഈ ഇത് സെമിനാർ നടക്കുന്ന സമയത്ത്, വയനാട് സെമിനാർ നടക്കുന്ന സമയത്ത് തന്നെ Sandeep Varrier വളരെ വ്യക്തമായി ഉന്നയിച്ചിരിക്കുകയാണ്, ഒന്ന് രണ്ട് രണ്ട് പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂർ സീറ്റ് എനിക്ക് കിട്ടിയേ പറ്റൂ എന്ന രീതിയിൽ ഒരു ഭീഷണി സ്വരത്തിൽ ആ Sandeep Varrier സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് ചില വാട്സാപ്പ് ഗ്രൂപ്പിൽ ചില കോൺഗ്രസ്സുകാരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ഈ വയനാട് നടന്ന ശില്പശാലയിൽ പങ്കെടുത്ത ചില ആൾക്കാരെ വോയിസ് തന്നെ ചില വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സന്ദീപ് വാര്യരുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ Sandeep Varrier പറയുന്ന ന്യായമുണ്ട്. അതായത് പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂർ കൊടുക്കണം. അതായത് ബി ജെ പി കത്തി നിൽക്കുന്ന സമയത്താണ് Sandeep Varrier എല്ലാം ഇട്ടെറിഞ്ഞിട്ട് കോൺഗ്രസിലോട്ട് വന്നത്. അപ്പോൾ നമുക്കറിയാം, പാലക്കാട് ഇലക്ഷൻ നടക്കുന്ന നാല് ദിവസം മുന്നെയാണ് Warrier Sandeep Warrier B J P വിട്ട് കോൺഗ്രസിൽ ചേക്കേറുന്നത്. അപ്പോൾ അതിനുവേണ്ടി ചുക്കാൻ പിടിച്ച രണ്ട് ആൾക്കാരായിരുന്നു ഷാഫി പറമ്പിലും ഒന്ന് ഈ വി ഡി സതീശനൊക്കെ. ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകിയാണ്. അതായത് വരുന്ന ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്ന ഇലക്ഷനിൽ വാര്യർക്ക് ഷുവർ സീറ്റ് തരും, മന്ത്രിയാക്കും എന്നുള്ള മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അതിനുശേഷം വലിയ രീതിയിൽ അവഗണന വാര്യർ നേരിട്ടു പാർട്ടിയിൽ തന്നെ. ഈ ഷാഫി അടക്കമുള്ള ആൾക്കാരൊക്കെ സന്ദീപ് വാര്യരെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പല പല കളികളും കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഈ പുറത്തു വന്നില്ലേ, അത് പുറത്തു വിട്ടത് ശരിക്കും ഈ വാര്യർ ആണ് എന്ന തരത്തിലുള്ളൊരു കാര്യം ആ സമയത്ത് വന്നിരുന്നു. അതായത് മീഡിയയുടെ ഒരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതും അത്തരത്തിലെ വാർത്ത ആർക്കും അറിയില്ലായിരുന്നു. കോൺഗ്രസിലെ നേതാക്കൻ VD Satheesan പോലും ചിലപ്പോൾ അറിയില്ലായിരുന്നു. അത് വാര്യർ എങ്ങനെയോ മണത്തറിഞ്ഞ് പിടിച്ച് അത് മീഡിയക്കൊക്കെ ചോർത്തി കൊടുത്ത വാര്യറാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് നിന്ന് ചാടിച്ചത് വാര്യറാണ്. അതായത് വരുന്ന രണ്ടാ ഇലക്ഷനിൽ അവിടെ സീറ്റിൽ കണ്ണും നട്ടിട്ടാണ് വാര്യർ ഇത്തരത്തിലൊരു നീക്കം നടത്തിയെന്ന് ഷാഫി പോലും തിരിച്ചറിഞ്ഞു. അപ്പോൾ ഈ ഈ വാർത്ത പുറത്ത് ഷാഫി അറിഞ്ഞ് ഷാഫി പിടിച്ച് വാൺ ചെയ്യുന്നു. അപ്പോൾ വാര്യർ കളിച്ച കളി കണ്ടോ, ഷാഫി പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്ത ലീക്കാക്കിയത് വാര്യറാണെന്നുള്ള വാർത്ത ഷാഫി കിട്ടുന്നു. അപ്പോൾ ഷാഫി പിടിച്ച് വിളിച്ചിട്ട് വാര്യരെ കൊടയുന്നു. അതിനുശേഷം വാര്യർ എന്താ ചെയ്തത്? വാര്യർ ഷാഫിക്കും കൂടി ഡാമേജ് ഉണ്ടാക്കുന്ന രീതിയിൽ ഈ ഈ മാങ്കൂട്ടം വിഷയം വഷളാക്കി. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് എല്ലാ ചാലകശക്തിയായി നിന്നത് ഈ വാര്യറാണെന്ന് കോൺഗ്രസ്സുകാർ എല്ലാവർക്കും അറിയാം. അപ്പോൾ വലിയ രീതിയിലുള്ള തെളിവുകൾ എന്തൊക്കെയോ വാര്യരുടെ പക്കലുണ്ട്. അതായത് വാര്യർ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ അല്ലെങ്കിൽ പാലക്കാട് സീറ്റ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ പലതും വിളിച്ചു പറയുമെന്ന രീതിയിൽ തന്നെയാണ്. അതായത് അതിനുവേണ്ടി തന്നെയാണ് വാര്യർ ഇപ്പോൾ മീഡിയക്ക് ഓടി നടന്ന് ബൈറ്റ് നടത്തി ബൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, പാലക്കാട് സുരേന്ദ്രൻ, അതായത് ഞാനും സുരേന്ദ്രനും പാലക്കാട് മത്സരിക്കുകയാണെങ്കിൽ സുരേന്ദ്രൻ്റെ കട പൂട്ടും, ഞാൻ വലിയ മാർജിൽ ജയിക്കുമെന്ന ഒരു നറേറ്റീവ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വാര്യർ തീറ്റി പോട്ടുന്ന സോഷ്യൽ മീഡിയ കുറച്ച് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിലേക്ക് വലിയ രീതിയിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പാലക്കാട് സുരേന്ദ്രൻ വേഴ്സസ് Sandeep Varrier എന്നൊരു മത്സരം സോഷ്യൽ മീഡിയയിലൂടെ നിശബ്ദമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ കെ പി സി സിയുടെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. കെ പി സി സിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. വി ഡി സതീശനും ഷാഫി പറമ്പിലും അതിന് മുൻനിര നേതാക്കന്മാരുടെ പല രഹസ്യങ്ങളും ഈ വാര്യർക്കറിയാം. അതായത് ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തകിടം മറിയും, യു ഡി എഫിൻ്റെ സാധ്യതകളെല്ലാം തകിടം മറിയുന്നു അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, വാര്യർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതായത് നേരത്തെ പറഞ്ഞില്ലേ, ഈ കോൺഗ്രസിൻ്റെ തന്നെ ഇന്റേണൽ സർവേ ഏകദേശം എക്സ്പെക്ട് ചെയ്യുന്നത് യു ഡി എഫിന് കിട്ടാൻ നൂറ് സീറ്റാണ്. അപ്പോൾ വാര്യർ പല പലതും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ് പോയിട്ട് അമ്പത് സീറ്റ് പോലും തികച്ച് യു ഡി എഫിന് കിട്ടാൻ പോ കിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകും ചിലപ്പോൾ വാര്യർ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, പല സത്യങ്ങളും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊന്നും അത്തരത്തിലൊരു സാഹസത്തിന് കെ പി സി സി നേതൃത്വം, സംസ്ഥാന നേതൃത്വം മുതിരുമെന്ന് തോന്നുന്നില്ല. എന്ത് തന്നെയായാലും പാലക്കാടും തൃശ്ശൂരും എന്തായാലും വാര്യർക്ക് കിട്ടാൻ പോകുന്നില്ല. പക്ഷേ ഒരു വാര്യർ ഉദ്ദേശിക്കുന്ന ഒരു ഷുവർ സീറ്റാണ്. അത് ഷുവർ സീറ്റിൽ നിന്ന് എം എൽ എ ആവാം, മന്ത്രി, ഇത് എന്താ പറയണ്ടത്, യു ഡി എഫിന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചുളുവിൽ ഈ ഇത്തരം ഡാറ്റകളൊക്കെ വെച്ചിട്ട് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയെങ്കിലും ഒരു മന്ത്രിയാവാം. അത്തരത്തിലേക്കാണ് വാര്യ വാര്യർ കാര്യങ്ങൾ നീക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ വയനാട് നടന്ന കോൺഗ്രസിൻ്റെ ശില്പശാലയ്ക്ക് ശേഷം വാര്യർ ഓടി നടന്ന് ഇങ്ങനെ മീഡിയയ്ക്ക് ബൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വാര്യറിൻ്റെ കോൺഫിഡൻസ് നിങ്ങൾ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത്രയും ഹൈ കോൺഫിഡൻസോട് കൂടിയാണ് ഈ പറയുന്നത്. അതായത് തൃശ്ശൂർ അല്ലെങ്കിൽ പാലക്കാട്, ഈ രണ്ട് കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുന്നത്. ഈ രണ്ട് ഇതിലും ഞാൻ ക്ലെയിം ഉന്നയിച്ചിരിക്കുകയാണെങ്കിൽ എനിക്ക് ഒന്ന് തന്നേ പറ്റൂ എന്ന രീതിയിലാണ് വാര്യരുടെ ബോഡി ലാംഗ്വേജ്. ആ കോൺഫിഡൻസ് കണ്ടാൽ മനസ്സിലാവും. അതായത് ഇതിലേതെങ്കിലും എനിക്ക് ഞാൻ അർഹനാണ്, ഞാൻ ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്ന് ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ മനസ്സിലാവും. അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Shafi Parambil Rahul Mankoottam മായി ബന്ധപ്പെട്ടും വി ഡി സതീശനൊക്കെയുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിലുള്ള രഹസ്യങ്ങൾ വാര്യരുടെ പക്കലുണ്ട്. നമുക്കറിയാം, ഈ Rahul Mankoottam വിഷയം തന്നെ ഭയങ്കര വഷളായത് എങ്ങനെയാണ്? ആ ഒരു നടി ആ ഒരു നടി വി ഡി സതീശനെ, അതാ വി ഡി സതീശനെ സ്വന്തം അച്ഛനെ പോലെ കരുതുന്ന ആ നടി എല്ലാ കാര്യങ്ങളും വി ഡി സതീശൻ്റെ അടുത്ത് മുമ്പ് പറയുന്നു. അപ്പോൾ വി ഡി സതീശൻ അത് ഒതുക്കാനും ശ്രമിച്ച് ഇതൊക്കെ വിട്ടുകളയുന്ന രീതിയിൽ അവസാനം നിക്കക്കളിയില്ലാതാണ് VD Satheesan ഇടപെട്ടിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അത് അത് പുറത്തു വന്നത്. ആ നടി പുറത്ത് പറഞ്ഞതിന് ശേഷം VD Satheesan ഫോഴ്സ്ഫുള്ളി പറയേണ്ടി വന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ, ഈ നടി എൻ്റെ അടുത്ത് വന്നിരുന്നു, അതായത് എൻ്റെ മകൾ മകളെ പോലെയാണ് ഞാൻ കാണുന്നതെന്നൊക്കെ പറയേണ്ട അവസ്ഥ അത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത്രയും കാലങ്ങൾ മാക്സിമം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ എന്താ പറയുക ഇതിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കാനാണ്, കട്ടിലിനടിയിൽ ഒളിപ്പിച്ച് വെക്കാനാണ് VD Satheesan ശ്രമിച്ചത്. എന്ത് തന്നെയാലും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, അത് മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ ഒരുപാട് ഈ മറ്റേ ട്രിപ്ലക്സ് കാര്യങ്ങളൊക്കെ ഈ വാര്യരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ വാര്യർ ഈ ഇലക്ഷൻ്റെ സമയത്തേക്ക് ഇത് ഇതൊക്കെ എടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ കാര്യം കട്ടപ്പുകയാമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പം തന്നെ ഈ കുറേ സുഡാപ്പികൾ സുഡാപ്പികളും ലീഗിൻ്റെ ആൾക്കാരൊക്കെ ഈ ഷാഫി പറമ്പിലിനെ പൊക്കിപ്പിടിച്ച് കേരളത്തിന് മുഖ്യമന്ത്രിയാക്കണം, കേരളത്തിനെ മന്ത്രിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, ആഭ്യന്തര മന്ത്രിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ആ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ തടയിടാൻ വേണ്ടിയിട്ട് ആ വാര്യരുടെ സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ വാര്യരുടെ വാര്യർ നടത്തുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഷാഫിൻ്റെയൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടൊക്കെ ശരിക്കും അതിൻ്റെയൊക്കെ തല, അയാളൊക്കെ ബോസാണ് ഈ Shafi Parambil. Rahul Mankoottam എന്ത് ചെറ്റത്തരം എന്ത് പെണ്ണുപിടിയെല്ലാം ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഒരു പങ്ക് ഈ ഷാഫി പറമ്പിലും പറ്റുന്നുണ്ട്. അത് ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൻ്റെയൊക്കെ വ്യക്തമായ തെളിവ് ഈ വാര്യരുടെ പക്കലുണ്ട്. എന്തിനാലും കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ, അതായത് കോൺഗ്രസിൻ്റെ വിജയസാധ്യതയെ തകിടം മറിക്കാനുള്ള സംഭവം വാര്യരുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് ഈ തൃശ്ശൂർ സീറ്റിലും പാലക്കാട് സീറ്റിലും അവകാശവാദം ഉന്നയിക്കുന്ന ആ ബോഡി ലാംഗ്വേജും ആ കോൺഫിഡൻസും കണ്ടാലറിയാം വാര്യരുടെ പക്കൽ വാര്യരുടെ പക്കൽ എന്തോ വലിയ സാധനമുണ്ട് എന്ന്. അപ്പോൾ നമുക്കതിനായി കാത്തിരിക്കാം. വേറെ എല്ലാ രഹസ്യങ്ങളും പുറത്തു വിടട്ടെ. കോൺഗ്രസ് പാർട്ടി, അതായത് കോൺഗ്രസ് പാർട്ടിയെ ലക്ഷ്യം വെച്ച് വാര്യർ എന്തെങ്കിലും വിവരങ്ങൾ ഇലക്ഷൻ സമയത്ത് പുറത്തു വിടുമെന്ന് നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.